രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഒരാഴ്ചത്തെ വാരഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. ഈ ആഴ്ച നിങ്ങൾ ഊർജ്ജസ്വലമായിരിക്കും, പക്ഷേ ജോലിഭാരം നിങ്ങളുടെ പ്രകോപിപ്പിക്കലിന് കാരണമായേക്കാം. അതൊക്കെയാണെങ്കിലും നല്ല ആരോഗ്യജീവിതം കാരണം ഈ സമയത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആസ്വദിക്കുന്നതും നല്ല ഭക്ഷണം കഴിക്കുന്നതും നിങ്ങൾ കാണും. ചന്ദ്രചിഹ്നം അനുസരിച്ച് പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു വരുന്നതിനാൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആർക്കും പണം കടം കൊടുക്കുകയോ ഈ ആഴ്ച ആരിൽ നിന്നും പണം കടം വാങ്ങുകയോ ചെയ്യരുത്. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. നിങ്ങളുടെ ഊർജ്ജസ്വലവും സജീവവും ഊഷ്മളവുമായ പെരുമാറ്റം നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷം നൽകും. ഇതുമൂലം നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും സ്നേഹവും വാത്സല്യവും ലഭിക്കും. ഔദ്യോഗിക ജാതകപ്രകാരം ഈ ആഴ്ച നിങ്ങൾക്ക് വളരെ പ്രധാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഫീൽഡിൽ മുന്നോട്ടു പോകാൻ നിരവധി അവസരങ്ങൾ ലഭിക്കും. ഈ ആഴ്ച നിങ്ങളെ ഇതുവരെ യോഗ്യരല്ലെന്ന് കരുതിയ എല്ലാവരുടെയും മുന്നിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് മാതൃക ആവാൻ കഴിയും. അതിനുശേഷം നിങ്ങളെ എല്ലാവരും അഭിനന്ദിക്കും. എന്നാൽ ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിലെ അഹങ്കാരം വളരാൻ അനുവദിക്കരുത്. അല്ലാത്തപക്ഷം ഈ വിജയം സന്തോഷത്തിന് പകരം നിങ്ങളുടെ പ്രതിച്ഛായയെ നശിപ്പിക്കും. ഇടവം രാശി. ശാരീരികമായും മാനസികമായും ഈ ആഴ്ച നിങ്ങൾക്ക് സുഖം തോന്നും. ഇതൊക്കെയാണെങ്കിലും വരാനിരിക്കുന്ന മാനസിക സമ്മർദ്ദം നിങ്ങളെ സ്വാധീനിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഏതെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആരോഗ്യകാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിച്ച് ആരോഗ്യത്തോടെയിരിക്കുക. ഈ ആഴ്ച നിങ്ങൾ ഭൂമി, റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ സാംസ്കാരിക പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഈ സ്കീമുകളിൽ നിക്ഷേപിക്കുന്നതിന് ഈ സമയം വളരെ നല്ലതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ചന്ദ്രചിഹ്നം അനുസരിച്ച് രാഹു പതിനൊന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ മുമ്പത്തെ ഒരു രഹസ്യം തുറന്നുകാട്ടിയതിനാൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നതിനായി കാത്തിരിക്കുന്നതിനു പകരം നിങ്ങളുടെ തെറ്റ് നിങ്ങൾ അത് അംഗീകരിക്കേണ്ടതുണ്ട്. ജോലിസ്ഥലത്ത് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ ഒഴിവാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുക. ഇപ്പോൾ ഓഫീസിലെ നിങ്ങളുടെ തെറ്റ് സമ്മതിച്ചാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. എന്നാൽ ഇത് മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങൾ ഉടനടി ശ്രമിക്കേണ്ടതുമാണ്. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. മുൻകാല തെറ്റുകളിൽ നിന്ന് പഠിക്കുക. മറുവശത്ത് നിങ്ങൾ പഠനത്തിലെ ഒരു സാധാരണ വിദ്യാർത്ഥിയാണെങ്കിൽ വിജയം നേടുന്നതിന് ഈ ആഴ്ച നിങ്ങളുടെ അധ്യാപകരുടെ സഹായം ആവശ്യമായി വരാം. മിഥുനം രാശി. ഈ ആഴ്ച ജോലിയും ഒഴിവുസമയവും തമ്മിലുള്ള ശരിയായ ബാലൻസ് പാലിക്കുക. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെക്കാലമായി ഏതെങ്കിലും രോഗത്താൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് അത് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും. ഗ്രഹങ്ങളുടെ അനുകൂലവശം പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ നിങ്ങളെ സഹായിക്കുകയും ആ സമയത്ത് നിങ്ങൾക്ക് നല്ല ആരോഗ്യം ആസ്വദിക്കുകയും ചെയ്യും.
മാനസികമായും നിങ്ങൾ സന്തുലിതരാകും. നിങ്ങളുടെ ഭക്ഷണരീതിയും ദൈനംദിന ജീവിതശൈലിയും ഈ സമയത്ത് മെച്ചപ്പെടും. ചില രാശിക്കാർക്ക് അവരുടെ വീട്ടിൽ ഈ ആഴ്ച ഏതെങ്കിലും തരത്തിലുള്ള ശുഭപ്രവൃത്തികൾ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിൽ നിങ്ങൾ ധാരാളം പണം ചിലവഴിക്കും. എന്നാൽ നിങ്ങളുടെ പണം ഇതിനകം ശേഖരിക്കപ്പെട്ടതിനാൽ ഈ ചെലവുകളുടെ ആഘാതം നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ ഒരു തരത്തിലും ബാധിക്കുകയില്ല. ഈ ആഴ്ച അവരുടെ കുടുംബാംഗങ്ങളുമായി അനുരഞ്ജനം നടത്താൻ പരമാവധി ശ്രമിക്കും. ഇതിൽ വിജയിക്കുകയും ചെയ്യും. ഇതിന്റെ ഫലമായി കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാനും ഗാർഹിക പ്രശ്നങ്ങളിൽ അവരുടെ ഉപദേശം നൽകാനും അവർക്ക് അവസരം ലഭിക്കും. ഈ സമയത്ത് വീട്ടിലെ പ്രായം കുറഞ്ഞ അംഗങ്ങളുമായുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയും. ഈ ആഴ്ച നിങ്ങളുടെ ജോലിയിൽ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾക്ക് പ്രശംസയും സഹകരണവും ലഭിക്കും. അതേസമയം നിങ്ങളിൽ ചിലർക്ക് ഈ സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രമോഷനും ലഭിക്കാം. ഈ ആഴ്ച എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ധ്യാനത്തിലേക്കും യോഗയിലേക്കും തിരിയാനും ശാന്തത പാലിക്കാൻ ശ്രമിക്കേണ്ടതാണ്. കർക്കിടകം രാശി. ഈ ആഴ്ച നിങ്ങളുടെ നല്ല ആരോഗ്യം കാരണം നിങ്ങൾക്ക് പുതിയതായി എന്തെങ്കിലും പഠിക്കാൻ പ്രായമില്ലെന്ന് കരുതിയ ആളുകളെ അവർ തെറ്റാണെന്ന് നിങ്ങൾ തെളിയിക്കും. നിങ്ങളുടെ സജീവവുമായ മനസ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ എന്തും പഠിക്കാൻ കഴിയും. ഈ സമയത്ത് സമൂഹത്തിലെ മാന്യരായ നിരവധി ആളുകളുമായി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. ഈ സമയത്ത് അവരുടെ വ്യത്യസ്ത അനുഭവങ്ങളിൽ നിന്ന് അവരുടെ തന്ത്രങ്ങളും പുതിയ പദ്ധതികളും സൃഷ്ടിക്കുന്നത് നിങ്ങൾ കാണും. ഭാവിയിൽ നിങ്ങളുടെ പണം വിവേകത്തോടെ നിക്ഷേപിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പഴയ ചങ്ങാതിമാർ നിങ്ങളെ വഞ്ചിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇതുമൂലം നിങ്ങൾ നിങ്ങളുടെ ഒരു കുടുംബാംഗത്തിന്മേൽ നിങ്ങളുടെ കോപം പ്രകടിപ്പിക്കും. ഇത് കുടുംബാന്തരീക്ഷത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കും. മാത്രമല്ല ഇത് നിങ്ങളുടെ പ്രതിച്ഛായയെ നശിപ്പിക്കുകയും ചെയ്യും. ചന്ദ്രചിഹ്നം അനുസരിച്ച് ശനി എട്ടാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ ജോലിയെ ഉയർത്താൻ കഴിയുന്ന വിധത്തിൽ നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. എന്നിരുന്നാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ചിന്തകളും ആലോചനകളും വെക്കാൻ കഴിയില്ല. അതുകൂടാതെ ചില നൈരാശ്യവും നിങ്ങളിൽ കാണാനാകും. വിദ്യാഭ്യാസ രംഗത്ത് രാശിക്കാർക്ക് നല്ല വിജയങ്ങൾ ലഭിക്കും. ഈ വർഷം മുഴുവൻ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഗ്രഹങ്ങളുടെ കൃപയാൽ നിങ്ങളുടെ മത്സര പരീക്ഷയിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. ഇക്കാരണത്താൽ ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നത് തുടരും. ഓരോ മാറ്റത്തിലും തുടക്കത്തിലും ചില പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചിങ്ങം രാശി. ഈ ആഴ്ച നിങ്ങൾ വളരെ വൈകാരികമാകാം. ഇതുമൂലം നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങളുടെ വിചിത്രമായ മനോഭാവം ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കും. അതിനാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. നിങ്ങളുടെ വികാരങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ആഴ്ച നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹായത്തോടെ നിങ്ങളുടെ ഭൂതകാലത്തിന്റെ ഏതെങ്കിലും സാമ്പത്തിക പരിമിതികളിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾക്ക് കഴിയും. ഇതുമൂലം നിങ്ങളുടെ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുക മാത്രമല്ല, നിങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുത്തി നിങ്ങളുടെ ശ്രമങ്ങൾ ശരിയായ ദിശയിൽ നടത്തുകയും ചെയ്യും.
ഈ ആഴ്ച വീട്ടിലെ കുട്ടികളുമായോ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായോ സംസാരിക്കുമ്പോൾ നിങ്ങൾ ക്ഷമ പാലിക്കേണ്ടതാണ്. അവരുമായി അഭിപ്രായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ ക്ഷമ പാലിക്കേണ്ടതാണ്. അല്ലെങ്കിൽ കുടുംബത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇതുപോലൊന്ന് ചെയ്യുന്നത് ഇപ്പോൾ ഒഴിവാക്കുക.
ഈ ആഴ്ച നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ സമയം ചെയ്യും.
ഇത് നൃത്തം, സംഗീതം, ചിത്രരചന എന്നിവയുമായി ബന്ധപ്പെട്ടതായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ ജോലിയെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചുമുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസക്കുറവ് കാണും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ കഴിവുകളെ കുറച്ചുകാണുന്നതിലും നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനത്തിലും അർപ്പണബോധത്തിലും വിശ്വസിക്കുന്നതിലും തെറ്റ് വരുത്താതിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ശരിയായ തീരുമാനം എടുക്കാൻ കഴിയില്ല. കന്നിരാശി. ശാരീരികമായും മാനസികമായും ഈ ആഴ്ച നിങ്ങൾക്ക് സുഖം തോന്നും. ഇതൊക്കെയാണെങ്കിലും വരാനിരിക്കുന്ന മാനസിക സമ്മർദ്ദം നിങ്ങളെ സ്വാധീനിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഏതെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആരോഗ്യകാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിച്ച് ആരോഗ്യത്തോടെയിരിക്കുക. ചന്ദ്രചിഹ്നം അനുസരിച്ച് രാഹു ഏഴാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾക്ക് വേഗത്തിൽ നിങ്ങൾക്ക് പണം ലഭിക്കും. വേഗത്തിൽ നിങ്ങൾ അത് ചെലവഴിക്കാൻ ഉത്സുകരാകും. അത്തരമൊരു സാഹചര്യത്തിൽ ഭാവിയിലെ എല്ലാ അപകടസാധ്യതകളും ശ്രദ്ധിച്ച് നിങ്ങളുടെ സമ്പത്ത് സ്വരൂപിക്കുന്നതിന് നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. ഈ ആഴ്ച ഒരു ബന്ധുവിന്റെ ഏത് ശുഭ സംഭവവും നിങ്ങളുടെ കുടുംബത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിരിക്കും. ഇതിനൊപ്പം ഈ സമയത്ത് ഒരു അകന്ന ബന്ധുവിൽ നിന്നുള്ള പെട്ടെന്നുള്ള ചില നല്ല വാർത്തകൾ നിങ്ങളുടെ മുഴുവൻ കുടുംബത്തിനും സന്തോഷകരമായ നിമിഷങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച ഒരു സുഹൃത്തിനോട് നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ തുറന്നു പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷകരമായിരിക്കും. കാരണം ഇത് നിങ്ങൾ രണ്ടുപേരുടെയും ബന്ധം നശിപ്പിക്കുക മാത്രമല്ല, ഒരു നല്ല സുഹൃത്തിനെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഈ ആഴ്ച ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തുടക്കം മുതൽ തന്നെ നിങ്ങളുടെ ബുദ്ധിയും സ്വാധീനവും ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത നിങ്ങൾക്ക് മനസ്സിലാകും. അതിനാൽ മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം കഴിവുകൾ കാണിച്ച് ലക്ഷ്യം നേടുക. ഈ ആഴ്ച നിങ്ങൾ ഏതെങ്കിലും പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ശ്രദ്ധാപൂർവം പഠിക്കുക. എന്നിരുന്നാലും ഈ സമയത്ത് പഠനത്തിനിടയിൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ മോശം ആരോഗ്യം ദോഷം ചെയ്യും. തുലാം രാശി. ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആരോഗ്യം മികച്ചതായിരിക്കും. ഇതുമൂലം നിങ്ങൾക്ക് ജീവിതത്തിന്റെ മറ്റു മേഖലകളിലും മികച്ച പ്രകടനം നടത്താൻ കഴിയും. നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതും നിങ്ങൾ കാണും. അതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എളുപ്പത്തിൽ എടുക്കാൻ നിങ്ങൾക്ക് കഴിയും. മോശം സമയങ്ങളിൽ പണം എത്രത്തോളം ഉപകരിക്കുമെന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച നിങ്ങൾ മനസ്സിലാകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഈ ആഴ്ച ഉയർച്ച താഴ്ച അനുഭവപ്പെടും. എന്നാൽ മുൻകാലങ്ങളിൽ നിങ്ങൾ സ്വരൂപിച്ച സമ്പത്ത് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല മോശം സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്ന് മുക്തി നേടാനും നിങ്ങൾക്ക് കഴിയും. ഈ ആഴ്ച സമൂഹത്തിലെ നിരവധി വലിയ ആളുകളെ കാണാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ അവസരം ഉചിതമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം.
സമൂഹത്തിലെ നിങ്ങളുടെ സ്ഥാനത്തിനും പ്രശസ്തിക്കും ഒപ്പം കുടുംബത്തിൽ ബഹുമാനവും അന്തസ്സും നൽകുന്നതിന് ഈ ബന്ധങ്ങൾ സഹായകമാകും. ജോലിക്കാര്യത്തിൽ ഈ ആഴ്ച നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും തകരാറുകൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനാൽ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ കഠിനാധ്വാനത്തിലൂടെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തും. വീട്ടിൽ നിന്ന് അകലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ആഴ്ച അവരുടെ പഠനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കും. എന്നിരുന്നാലും അവരുടെ ഓർമ്മ നിങ്ങളിൽ വിഷമമുണ്ടാക്കും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ഫോണിൽ സംസാരിക്കുന്നതിലൂടെ നിങ്ങളുടെ ഉത്കണ്ഠ മാറാം. വൃശ്ചികം രാശി. സമ്മർദ്ദം നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാം. ഈ ആഴ്ചയും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടും.
വ്യക്തിപരമായ ജീവിതത്തിൽ ഉള്ള അസ്വസ്ഥയാണ് നിങ്ങളുടെ വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദത്തിന്റെ പ്രധാന കാരണം. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും.
ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ഏഴാം ഭാവത്തിൽ വരുന്നതിനാൽ വീട്ടുകാരുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ശരിയായ ആലോചിക്കാതെ നിങ്ങളുടെ പണം വീടിന്റെ നിരവധി വസ്തുക്കൾക്കായി ചെലവഴിക്കും. ഇത് ഭാവിയിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കഠിനമാക്കും. നിങ്ങളുടെ മാനസിക സമ്മർദ്ദവും വർദ്ധിക്കും. ഈ ആഴ്ച ചില പഴയ കേസ് കോടതിയിൽ നടക്കുകയാണെങ്കിൽ ആ കേസ് നിങ്ങൾക്ക് അനുകൂലമായി നടക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ശരിയായ ഫലം ലഭിക്കുന്നതുവരെ ക്ഷമയോടെ തുടരേണ്ടതാണ്.
ബിസിനസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഗ്രഹങ്ങളുടെ സ്ഥാനം കാരണം ഈ ആഴ്ച ജോലിയിൽ പ്രമോഷൻ പോലുള്ള നിരവധി നല്ല അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. മുൻകാലങ്ങളിൽ മോശമായിരുന്ന സാഹചര്യങ്ങൾ ഈ സമയത്ത് അവ ശരിയാകും. വീട്ടിൽ നിന്ന് അകലെ നല്ലതും വലുതുമായ ഒരു കോളേജിൽ പ്രവേശനം നേടുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയായിരുന്നുവെങ്കിൽ ഇത്തവണ സാധ്യതകൾ കുറച്ചുകൂടി അനുകൂലമായി മാറും. അതിനാൽ ഇതിനായി നിരവധി വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പിന്തുണ സ്വീകരിക്കേണ്ടതുണ്ട്.
ധനുരാശി. ഈ ആഴ്ച മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നതിന് നിങ്ങളുടെ ആരോഗ്യവും വ്യക്തിത്വവും മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങൾ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സ്വയം ആരോഗ്യത്തോടെയിരിക്കാനും നിങ്ങളുടെ എല്ലാ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും മുക്തി നേടാനും കഴിയും. നിങ്ങളുടെ സർഗാത്മക കഴിവുകൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ പ്രയോജനകരമാകുകയും അതേ സഹായത്തോടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ഇതുമൂലം വരും സമയത്ത് നിങ്ങൾക്ക് നല്ല ലാഭം ലഭിക്കും. ഈ ആഴ്ച നിരവധി വീട്ടുജോലികൾ കൈകാര്യം ചെയ്യാൻ നിങ്ങളുടെ മക്കൾ നിങ്ങളെ സഹായിക്കും. എന്നാൽ ഇതിനായി നിങ്ങൾ അവരോട് സഹായം ചോദിക്കേണ്ടതുണ്ട്. സമൂഹത്തിലും നിങ്ങളുടെ മനോഹാരിതയിലൂടെയും വ്യക്തിത്വത്തിലൂടെയും നിങ്ങൾക്ക് ചില പുതിയ ചങ്ങാതിമാരെ ഉണ്ടാക്കാൻ കഴിയും. ഈ ആഴ്ച ഈ രാശിക്കാർക്ക് അവരുടെ ജോലിയിൽ നിന്ന് ഒരു ഒഴിവ് ലാഭിക്കാം. ഈ സമയത്ത് കൂടപ്പിറപ്പുകളോടൊപ്പം ഒരു സിനിമ അല്ലെങ്കിൽ മത്സരം കാണാനുള്ള അവസരം ലഭിക്കും. നിങ്ങൾക്ക് വീട്ടിലെ ആളുകൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ ജോലിസ്ഥലത്തെ നിങ്ങളുടെ പ്രതിച്ഛായയെ ബാധിക്കും. ഈ ആഴ്ച ഈ രാശിയിലെ വിദ്യാർത്ഥികൾക്ക് വളരെക്കാലത്തിനുശേഷം വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമുള്ള ഫലങ്ങൾ നേടാൻ കഴിയും. നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനത്തോടെ ആഴ്ച ആരംഭിക്കുകയാണെങ്കിലും ആഴ്ചാവസാനത്തോടെ നിങ്ങൾക്ക് ധാരാളം ശുഭകരവും അനുകൂലവുമായ ഫലങ്ങൾ നേടാൻ കഴിയും. അതിനാൽ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കുക, നല്ല സമയത്തിനായി കാത്തിരിക്കുക, നിങ്ങളുടെ കഠിനാധ്വാനം തുടരുകയും ചെയ്യുക.
മകരം രാശി. ഈ ആഴ്ച ജോലിയിലെ സമ്മർദ്ദം കാരണം നിങ്ങൾക്ക് ചില ചെറിയ അസുഖങ്ങൾ നേരിടേണ്ടി വരാം. അതിനാൽ നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥത നൽകാനും വിശ്രമിക്കാനും സുഹൃത്തുക്കളുമായും കുടുംബവുമായും കുറച്ച് നല്ല സമയം ചെലവഴിക്കാനും ശ്രമിക്കുക. സാധ്യമെങ്കിൽ അവരോടൊപ്പം ഒരു ചെറിയ യാത്ര പോകാനും നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ചന്ദ്രചിഹ്നം അനുസരിച്ച് കേതു പതിനൊന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ സാമ്പത്തിക ജീവിതം പതിവിലും മികച്ചതായിരിക്കും. അനാവശ്യ ചെലവുകൾ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നൽകും. പല സ്രോതസ്സുകളിൽ നിന്നും പണം ലഭിക്കുന്നതുമൂലം നിങ്ങൾക്ക് ഈ ചെലവുകളിൽ നിന്ന് മുക്തി നേടാനാകും. ചന്ദ്രചിഹ്നം അനുസരിച്ച് ശനി രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി കുടുംബത്തിലെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ലജ്ജിപ്പിക്കാം. വീട്ടിലെ ഒരു അംഗം നിങ്ങളിൽ നിന്ന് പണമോ മറ്റോ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയില്ല. ഈ ആഴ്ച നിങ്ങളുടെ ജോലിസ്ഥലത്ത് പുരോഗതി നിങ്ങൾ കാണും. ഇക്കാരണത്താൽ നിങ്ങളുടെ കഴിവുകൾ നോക്കുമ്പോൾ മറ്റ് സഹപ്രവർത്തകരും നിങ്ങളെ പ്രശംസിക്കുകയും നിങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയും ചെയ്യും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ മറ്റ് സഹപ്രവർത്തകർക്ക് മുമ്പായി നിങ്ങളെ അഭിനന്ദിക്കുക മാത്രമല്ല, മീറ്റിംഗുകളിൽ നിങ്ങളുടെ പേര് മാതൃകയായി നൽകുകയും ചെയ്യും. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് ഉപയോഗശൂന്യമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സമയം പാഴാക്കാം. ഈ തെറ്റ് മനസ്സിലാക്കുമ്പോൾ വളരെ വൈകും. അതിനാൽ നിങ്ങളുടെ അധ്യാപകരിൽ നിന്നും മുതിർന്നവരിൽ നിന്നും ശരിയായ മാർഗനിർദ്ദേശം നേടുകയും ശരിയായ ദിശയിലേക്ക് പോകുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭം രാശി. ഈ ആഴ്ച നിങ്ങളുടെ തിരക്കേറിയ ദിനചര്യയിൽ നിന്ന് നിങ്ങൾക്ക് മതിയായ വിശ്രമ നിമിഷങ്ങളെടുത്ത് നല്ല ആരോഗ്യത്തിനായി ദിവസേന നടക്കുക. ഈ സമയത്ത് നിങ്ങൾ സ്ലിപ്പറുകൾക്ക് പകരം മറ്റു വിധത്തിലുള്ള ചെരുപ്പുകൾ ധരിക്കുക. ചന്ദ്രചിഹ്നം അനുസരിച്ച് രാഹു എട്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ജീവിതത്തിലെ മോശം സമയങ്ങളിൽ നമ്മൾ ശേഖരിച്ചു വെച്ച സാമ്പത്തികം ഉപയോഗപ്പെടുത്താൻ എന്ന വസ്തുത ഈ ആഴ്ച നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ഈ ആഴ്ചയുടെ തുടക്കം മുതൽ നിങ്ങളൊരു നല്ല പദ്ധതി തയ്യാറാക്കുകയും പണം ലാഭിക്കുന്നതിന് ശരിയായ തന്ത്രം സ്വീകരിക്കുകയും വേണം. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം ഉയരും. കൂടാതെ കൂടപ്പിറപ്പുകളുടെ ആരോഗ്യം ഈ സമയം കുറയാം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പണം ചെലവഴിക്കപ്പെടാം. ഈ സമയത്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഉത്തരവാദിത്തത്വം ഏറ്റെടുക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ബഹുമാനം ഉയർത്തും. സർക്കാർ ജോലികളുമായി ബന്ധമുള്ള ആളുകൾക്ക് ഈ ആഴ്ച സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ശമ്പള വർധനവ്, ആഗ്രഹിച്ച സ്ഥാനമാറ്റം എന്നിവ ലഭിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം തുടരുക. ഈ ആഴ്ച വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ നിരവധി മാറ്റങ്ങൾ വിദ്യാർത്ഥികൾ കാണും. പ്രത്യേകിച്ചും വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ സമയം അവർക്ക് വളരെ ഫലപ്രദമായിരിക്കും. മീനം രാശി. നിങ്ങളുടെ ആരോഗ്യം ഈ ആഴ്ച മെച്ചപ്പെടും. കായിക പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സജീവ പങ്കാളിത്തം നഷ്ടപ്പെട്ട ഊർജം വീണ്ടെടുക്കാനും മികച്ച ജീവിതം നയിക്കാനും നിങ്ങളെ സഹായിക്കും.
ജീവിതത്തിലെ മോശം സമയങ്ങളിൽ നമ്മൾ ശേഖരിച്ചു വെച്ച സാമ്പത്തികം ഉപയോഗപ്പെടുത്താൻ എന്ന വസ്തുത ഈ ആഴ്ച നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചന്ദ്രചിഹ്നം അനുസരിച്ച് വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ചയുടെ തുടക്കം മുതൽ നിങ്ങൾ ഒരു നല്ല പദ്ധതി തയ്യാറാക്കുകയും പണം ലാഭിക്കുന്നതിന് ശരിയായ തന്ത്രം സ്വീകരിക്കുകയും വേണം. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. ഈ ആഴ്ച കുടുംബജീവിതം അനുകൂലമാകും. വീട്ടിൽ ഒരു പുതിയ വാഹനം വാങ്ങുന്നത് വീടിന്റെ അന്തരീക്ഷത്തിൽ അനുയോജ്യത കൈവരുത്തും. ഇതോടൊപ്പം വീട്ടിൽ നിങ്ങൾക്ക് നല്ല വിഭവങ്ങൾ കഴിക്കാനുള്ള അവസരവും ലഭിക്കും. എന്നിരുന്നാലും ഈ സമയത്ത് നിങ്ങൾ വീട്ടുജോലികളിൽ സജീവമായി പങ്കെടുക്കും. അതിനാൽ നിങ്ങൾ വീട്ടിലെ മറ്റ് അംഗങ്ങൾക്കും ബന്ധുക്കൾക്കുമിടയിൽ ബഹുമാനിക്കപ്പെടും. ഈ ആഴ്ച നിങ്ങളുടെ ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയും ഉപദേശങ്ങൾ ജോലിയിൽ പാലിക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെടും. പക്ഷേ നിങ്ങൾക്ക് അവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഈ ആഴ്ച നിങ്ങൾക്ക് വളരെയധികം പ്രശ്നമുണ്ടാക്കാം. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ കഠിനാധ്വാനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുണ്ട്. അവർക്ക് ജീവിതത്തിലെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ വിശ്വാസമുണ്ടാകാം. നിങ്ങളുടെ ക്ലാസ്സിൽ മികച്ച പ്രകടനം നടത്തുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അഭിനന്ദനം നേടാൻ നിങ്ങൾക്ക് കഴിയും.